കാർത്തികപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പണ്ടാരച്ചിറ പ്രദേശത്തെ നടപ്പാതയുടെ നിർമ്മാണം പ്രതിസന്ധിയിൽ. 25 കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന 500 മീറ്റർ ദൈർഘ്യം വരുന്ന നടപ്പാതയുടെ നിർമ്മാണമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. 6 മാസങ്ങൾക്ക് മുൻപാണ് നടപ്പാത വിപുലീകരിച്ച് റോഡ് നിർമ്മിക്കുവാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ഇതിനായി BJP ward മെമ്പറായ വിപിൻ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ വാർഡ് മെമ്പർ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി മനഃപൂർവ്വം റോഡ് നിർമ്മാണത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണെന്ന് പ്രദേശവാസി പറഞ്ഞു.
ആ സ്ഥലത്തേക്കൊരു അവർക്ക് നേരത്തെ ഒരു നടവഴി ഉണ്ടായിരുന്നു. ആ നടവഴി എന്ന് പറയുന്നത് ഈ പ്രദേശവാസികളുടെ എല്ലാ സ്ഥലമാണ്, അല്ലാതെ പുറമ്പോക്കോ മറ്റു സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവർ തന്നെ കൺസെന്റ് ഒപ്പിട്ട് വഴി നീട്ടാൻ വേണ്ടി തീരുമാനിച്ചു. പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടോ പഞ്ചായത്തിന്റെ ഫണ്ടോ ഒന്നും ഉപയോഗിച്ച് ചെയ്യുന്നൊരു വഴിയല്ല. നാട്ടുകാർ കൈ കൈ കാശിട്ട് സാധനം ഇറക്കിയിട്ട് ചെയ്യുന്നൊരു വഴിയാണ്. അത് ചെയ്തപ്പോ ഇപ്പൊ മെമ്പറുടെ അനുവാദം ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് മെമ്പർ പറയുന്നത്. ആദ്യം കുറച്ച് കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം നമ്മളോട് സഹകരിച്ചു. എന്നാൽ അതിനുശേഷം ചില രാഷ്ട്രീയ താല്പര്യത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ഈ പ്രവർത്തനങ്ങളിലൊന്നും പങ്കെടുക്കാതായി. നമ്മൾ നിരന്തരം പുള്ളിയെ വിളിക്കുകയും ഈ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ പുള്ളി വരാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ നാട്ടുകാർ ബാക്കി എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇത് എത്രയും പെട്ടെന്ന് റോഡ് നിർമ്മിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഈ റോഡിന്റെ പണി ആരംഭിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് BJPയുടെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള കുറച്ച് ആളുകൾ, BJPയുടെ നേതാക്കന്മാരെല്ലാവരും വന്നിട്ട് ഇത് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം അവർ പറയുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത് പഞ്ചായത്ത് മെമ്പറെ അറിയിക്കാതാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ വിചാരിക്കുന്ന പോലെ അങ്ങ് ചെയ്തോളൂ, വേറെ ആളുകളെയൊന്നും സഹകരിപ്പിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. അപ്പൊ ഇത്തരത്തിൽ ഉള്ള ഈ നിലപാടുകളൊന്നും ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് സാധിക്കത്തില്ല. അങ്ങനെയാണ് നമ്മൾ ഈ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് നിന്നിരണം. ഇതിനകത്ത് രാഷ്ട്രീയം മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഞങ്ങൾക്ക് പോകാനായിട്ട് നമുക്ക് പോകാനായിട്ട് വഴി വേണം.
നാട്ടുകാർക്കും ജനങ്ങൾക്കും ഗുണമുള്ള രീതിയിൽ വേണം വികസനം നടത്തേണ്ടത്. നടപ്പാത നിർമ്മാണത്തിൽ തങ്ങൾ ഒറ്റക്കെട്ടാണെന്നും പ്രദേശവാസി പറഞ്ഞു. News desk, Yoganadam news.
Yoganadam, Yoganadam.